ഹലോ ഹായ് കാസർഗോട്ടാരുടെ സ്വന്തം ചാനലായ കെ എൽ ഫോർട്ടീൻ മലബാർ വെഡ്ഡിങ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ബ്രെഡ് ബജ്ജിയാണ് ഷെയർ ചെയ്യുന്നത് അതും മസാല ബ്രെഡ് ബജ്ജി വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം ഇതിന് വേണ്ടി ഞാനിടെ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ എടുത്തത് അതേ കപ്പിൽ കാൽ കപ്പ് അരിപ്പൊടി പച്ചരിപ്പൊടിയില്ലേ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കാൽ ടീസ്പൂണിനും കുറവായിട്ട് അപ്പക്കാരം ഒരു ടീസ്പൂൺ മുളക് പൊടി ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് എടുക്കണം കലക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് കലക്കിയിട്ട് ഒഴിക്കണം ഒന്നിച്ചിട്ട് വെള്ളം വെള്ളമൊഴിക്കണ്ട ഈ ഉണ്ടല്ലോ ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ടുറി കട്ട പിടിക്കും അപ്പം അതിനും കൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കണം ആദ്യം എന്നിട്ട് പിന്നെയും വെള്ളം വെച്ചിട്ട് കലക്കിയിട്ട് എടുക്കണം അത ഞാനിടല്ലാം നല്ല പോലെ കലക്കിയിട്ട് എടുത്തിന് എന്നിട്ട് മൂടി വെച്ച് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ ചുട്ടെടുക്കുന്നത് ഒരു മണിക്കൂറിന് ശേഷം ഇതിലേക്ക് ഒരു സവാളയുണ്ടല്ലോ ഉള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിച്ചപ്പലയും അതേപോലെ കുറച്ച് ഉണ്ടല്ലോ അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ട് വീണ്ടും നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ നല്ല പോലെ മാവ് സോഫ്റ്റ് ആവും ഇനി കുറച്ച് കറുത്ത എല്ലുണ്ടല്ലോ അത് ഞാൻ ഇട്ടുകൊടുത്തേ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ ഇല്ലാങ്ങ് ആ ഭാഗം സ്കിപ്പ് ചെയ്യുക പിന്നെ അത് ഞാൻ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട് പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ് രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ടും ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുത്ത് ഇത് സ്റ്റീമെല്ലാം പോയിട്ടാകുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല പോലെ ഉടച്ചിട്ട് എടുക്കുന്നുണ്ട് നല്ല മാഷ് ആക്കിയിട്ട് എടുക്കുന്നില്ലേ ചൂടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒടഞ്ഞിട്ട് കിട്ടും കുറച്ച് ചൂടാറിയെങ്കിൽ നമുക്കിങ്ങനെ പേസ്റ്റ് പോലെ ആക്ക കുറച്ച് ബുദ്ധിമുട്ടാവും നല്ല പേസ്റ്റ് പോലെ ആണ് കട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല ധയ്യ ഒരു പരുവുണ്ടല്ലോ ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കണം പിന്നെ ഇതിലേക്ക് ഉള്ളി വേണം രണ്ട് ഉള്ളി നല്ല പോലെ ചെറുതായിട്ട് അരിഞ്ഞതും വളരെ കുറച്ച് ഉപ്പും ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് മാറ്റം വരാം ഇനി രണ്ട് വേണമെങ്കിൽ രണ്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല ഞാനിവിടെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് പിന്നെ കുറച്ച് മല്ലിച്ചപ്പലിട്ടുകൊടുത്തിട്ടുണ്ട് അതെല്ലാം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അത് അതിട്ടെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും ഒരു ടീസ്പൂൺ കൊടുത്തിന് പിന്നെ കാശ്മീരി ചില്ലി ഒരു ടീസ്പൂണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ആക്കിയത് ഇനി ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയഞ്ഞ് ഇട്ടുകൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നിട്ട് എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം ഇനി ഇരൊക്കെ വേണമെങ്കിൽ കോഴി ഉണ്ടല്ലോ വേവിച്ചിട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കുക ഇനി ബ്രെഡ് വെച്ചിട്ട് കുറച്ച് മസാല ഇങ്ങനെ തേച്ച് കൊടുക്കണം ഇനി ബ്രെഡിൻ്റെ മീത വേണമെന്നുണ്ടെങ്കിൽ തക്കാളിൻ്റെ സോസ് കൊടുക്കുക ഒഴിച്ചുകൊടുക്കുക എന്നിട്ടിൻ്റെ സൈഡെല്ലാം നമുക്ക് അലക്കി വെച്ച മാവില്ലേ ബാറ്റർ അത് തേച്ച് കൊടുക്കണം നല്ലപോലെ ഒട്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞമ്മങ്ങനെ ചെയ്യുന്നത് എന്നിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് എടുക്കണം വീഡിയോ ശ്രദ്ധിച്ചാൽ മതി പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം പിന്നെ ബ്രെഡ് എടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ഉള്ള ബ്രെഡ് വേണം ഉണങ്ങിയ ബ്രെഡെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും രണ്ടാമത് ഞാൻ ഒന്ന് കാണിച്ചു തരാം മസാല നല്ല പോലെ തേച്ച് കൊടുക്കണം എന്നിട്ട് സൈഡിലെല്ലാം ഈ ബാറ്ററി കലക്കിയതുണ്ടല്ലോ നമ്മൾ കടലപ്പൊടിയിൽ കലക്കി വെച്ചത് അത് കുറച്ച് കട്ടിക്ക് തന്നെ വേണം എന്നിട്ട് എല്ലാ സൈഡും തേച്ച് കൊടുത്ത് പിന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് എടുക്കണം എന്തെങ്കിലും നീളത്തിലാണ് മടക്കിയിട്ട് എടുക്കേണ്ടത് എന്നിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം ഭയങ്കര ടേസ്റ്റുള്ളൊരു ബജ്ജിയാണ് ഇപ്പം ചിക്കൻ്റെ കാര്യം എല്ലാം രാത്രിത്തെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ കുറേ ചിക്കനിലും എല്ലാം വേണ്ടാത്ത ഉണ്ടാവും ചില ആൾക്കാർക്കൊന്നും രാത്രിത്തെ ചിക്കൻ്റെ കാര്യത്തെ പീസൊന്നും വേണ്ട ഉണ്ടാവില്ല അങ്ങനെയുള്ള പീസെല്ലാം ഉണ്ടെങ്കിൽ ഇതിലേക്ക് പൊളിച്ച് പൊളിച്ചിട്ട് കൊടുത്തെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇനി നമുക്ക് ഇലക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ അതിലേക്ക് മുക്കിയിട്ട് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കണം പിന്നെ എണ്ണ നല്ലപോലെ ചൂടായി എന്നിട്ട് മീഡിയം തീലാക്കി കൊടുക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും മീഡിയം തീലാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം ഈ കടലപ്പൊടിയെല്ലാം നല്ലപോലെ കുക്കാവണം നല്ല ക്രിസ്പി ആവണം അപ്പോൾ തീ കൂട്ടി കൊടുത്തെങ്കിൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് കരിഞ്ഞു പോകും അപ്പോൾ ആ ഒരു കാര്യം എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ ഉള്ളിൽ പൊട്ടറ്റോൻ്റെ എല്ലാം മസാലയും വെച്ചിട്ടുണ്ട് ഉണ്ട് അതേപോലെ കടലമാവിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളീൻ്റെ എല്ലാം പേസ്റ്റുണ്ട് ടേസ്റ്റില്ലാകുമ്പോൾ അടിപൊളി എന്ന് പറയാൻ പറ്റില്ല അതിനേക്കാളും ടേസ്റ്റാണ് അപ്പോൾ എൻ്റെ എല്ലാ ചങ്ങായിമാരും ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം പലതരത്തിലുള്ള ബജികളിൽ നമ്മൾ ഉണ്ടാക്കലില്ലേ ഇത് നമ്മളെ കാസർകോട്ടാരെ സ്വന്തം റെസിപ്പിയാണ് അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബജി നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇനി ബാക്കിയുള്ള ബ്രെഡും ഈ കലക്കി വെച്ചിരിക്കുന്ന പുട്ടുണ്ടല്ലോ അതിലേക്ക് മുക്കിയിട്ട് എണ്ണയിലേക്ക് പൊരിച്ചിട്ട് എടുക്കണം അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ ലളിതമായ റെസിപ്പിയാണ് കുറേ പണിയൊന്നുമില്ല നമ്മളപ്പോഴത്തെ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞൊരു ബജ്ജി റെസിപ്പിയാണ് ഇത് തേങ്ങ ബജി പൊട്ടറ്റോ ബജ്ജി അങ്ങനത്തെ പല പല ബജും നമ്മൾ ഉണ്ടാക്കലില്ലേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ബ്രെഡ് ബജ്ജി അതും ബ്രെഡ് മസാല ബജ്ജി എല്ലാ ചങ്ങായിമാരും ഇന്ന് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്ക് ബ്രെഡ് എങ്ങനെ സാധാരണ എല്ലാ പുലിലും എപ്പോഴും കൊണ്ടുവരുന്ന ഒരു സാധനമാണ് അപ്പം എൻ്റെ ചങ്ങായിമാർ നേരെ കൊച്ചിലേക്ക് വിട്ടോ വേഗം ചായ തളക്കുന്ന സമയം കൊണ്ട് ഇങ്ങനത്തെ ഒരു വെറൈറ്റി സ്നാക്സും റെഡി ആയിക്കോ എന്നിട്ട് ഇപ്പം തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊരു കമൻ്റ് വിട്ടർ പാങ്ങായന പാങ്ങായിട്ടില്ലേ ഇഷ്ടപ്പെട്ടിന എല്ലാ കമൻ്റ് ഇപ്പം ഇട്ട് ഇഷ്ടപ്പെട്ടിന് എങ്ങനെ ഒരു ലൈക്ക് ആക്കിറോ പിന്നെ ചങ്ങായിമാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ആക്കിയത് ഇപ്പം പുതിയൊരു ഓപ്ഷൻ വന്നിട്ട് ഹൈപ്പ് അതും നിങ്ങൾ എല്ലാവരും എനേബിളാക്കിയിട്ട് വെച്ചങ്ങൾക്ക് വലിയ ഉപകാരം ആയിരിക്കും അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ചങ്ങായിമാരെ വീണ്ടും കാണാം ബൈ ബൈ